സുഭദ്രമായൊരു രാജ്യം പടുത്തുയർത്തിയ ശക്തി, കേരള നാടിനെ അടിമുടി മാറ്റാൻ ഇനി വരണം ബിജെപി. ഇടതല്ലെങ്കിൽ വലത്, വലതല്ലെങ്കിൽ ഇടത്, തിരഞ്ഞെടുത്തു മടുത്ത ജനത്തിനു പ്രതീക്ഷ ഇനി ബിജെപി, പ്രതീക്ഷ ഇനി ബിജെപി. വികസിത കേരള സ്വപ്നം വിടർന്നു നേരായി തീരും, മാറാത്തതും ഇനി മാറും, അതിനായി ഇനി വരണം BJP. BJP, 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 BJP. ജാതി മതങ്ങളുമില്ല, ഇടയ്ക്കു മതിലുകളില്ല, എല്ലാവർക്കും ഒപ്പം നിൽക്കും, എല്ലാവർക്കും വേണ്ടി. ദേശീയതയുടെ വർണ്ണം പുതുപുലരിക്കു പ്രതീകം, അതാണ്.
ഇത് കൊല്ലം കോർപ്പറേഷൻ ഡിവിഷൻ നമ്പർ 15 BJP സ്ഥാനാർത്ഥി ശ്രീ സുരേഷ് കുമാർ ജി സി നമ്മോട് പ്രതികരിക്കുന്നു.
15.
അപ്പം സാർ, ആദ്യമായിട്ടാണല്ലോ ഈ മത്സരരംഗം?
മത്സരരംഗത്ത് ഞാൻ ആദ്യമായിട്ട് തന്നെ.
എന്താണ് പൊതുജനങ്ങളുടെ പ്രതികരണം എന്താണ്?
എൻ്റെ മുൻ കൗൺസിലറാണ് ഈ സജിത മാഡം. അവർ വരുന്നതിന് മുമ്പ് ഈ മേഖല കംപ്ലീറ്റ്, ഈ ഡിവിഷൻ മൊത്തം നശിച്ച് നാമാവശേഷമായി കിടക്കുകയായിരുന്നു.
ഉം. ഉം.
ശരിയായ ലൈറ്റിംഗ് സംവിധാനമില്ല, റോഡുകളില്ല, പിന്നെ ഓടകളില്ല, പിന്നെ ഒരു വീടുകളിലും കുടിവെള്ളം എത്തിയിട്ടില്ല.
ഉം. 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 ഉം.
ഇത്തരം കാര്യങ്ങൾ യാതൊരു പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യാത്ത മുൻ കൗൺസിലർമാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എൻ്റെ കൗൺസിലർ വന്നതിന് ശേഷം അവരാണ് ഇതെല്ലാം ചെയ്ത് മാറിയത്.
ഉം. ആ. ഉം.
അതുകൊണ്ട് അവർക്ക് മറ്റു കാര്യങ്ങളിലൊന്നും ഇടപെടാൻ സമയം കിട്ടിയിട്ടില്ല.
ആ.
പ്രാഥമിക കാര്യങ്ങൾ തന്നെ ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല. എന്നിട്ട് തന്നെ വളരെ ഫാസ്റ്റായിട്ട്, വളരെ വേഗത്തിൽ എല്ലാ രംഗങ്ങളിലും അത് പൂർത്തീകരിക്കാൻ അവർക്ക് കഴിഞ്ഞു.
ഉം. ഉം. ഉം.
ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ എനിക്ക് കൂടുതൽ ആത്മവിശ്വാസം തരുന്നത് ടീച്ചറെ കാണുമ്പോൾ, ടീച്ചർ കൂടിയാണ്, ടീച്ചറെ കാണുമ്പോൾ അവരുടെ ആ ഒരു സ്നേഹവും വാത്സല്യവും കെട്ടിപ്പിടുത്തവും ഒക്കെ കാണുമ്പോൾ ഞാൻ തന്നെ അന്താളിച്ച് ചെന്ന് പോവുകയാണ്.
ഉം. ഉം. ഉം.
ഇതാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.
അപ്പോൾ പൊതുവെ ജനങ്ങളിൽ നിന്നും താല്പര്യമായിട്ട് നമ്മൾ തുടർന്ന്
ജനങ്ങൾ പൂർണ്ണമായും താല്പര്യപ്പെട്ടിരിക്കുകയാണ്. ടീച്ചർ എന്തിയെ, ടീച്ചർ എന്തിയാണ് ചോദിക്കുന്നത്.
തുടർന്നും
ടീച്ചറിനെ കണ്ടാൽ പിന്നെ അവർക്ക് എന്നെ കാണണ്ട, അതാണ് അവസ്ഥ.
ഉം. ഉം.
അത്രയ്ക്കും സ്വീകാര്യതയുള്ള ഒരു വ്യക്തിയാണ്.
അപ്പോൾ ടീച്ചർ ജനങ്ങളിലേക്ക് അത്ര ആഴത്തിൽ ഇറങ്ങി സഹകരിച്ച ഒരാളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ടീച്ചർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആരും ആവശ്യമില്ലാത്തൊരു സ്ഥിതിയാണ്.
ആ ശരി.
ടീച്ചറുടെ മുഖം കണ്ടാൽ മതി, വോട്ട് അവർ ചെയ്തിരിക്കും.
അപ്പോൾ തുടർന്നുള്ള വികസന പ്രവർത്തനത്തിന് നമ്മൾ തന്നെ വേണമെന്നാണ് ജനങ്ങൾ പറയുന്നത്.
ആ തന്നെ തന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിലച്ചു പോയിട്ടുള്ളതും ഇനി ചെയ്യാനുള്ള ഉദ്ദേശിക്കുന്നതായിട്ടുള്ള
നിലച്ചു പോയിട്ടുള്ളതും ഇവിടെ നിലനിന്ന് നിലനിർത്തിക്കൊണ്ടു പോകുന്നതിനും എല്ലാം അവർ പറയുന്നത്, ഇവിടുത്തെ വോട്ടേഴ്സ് പറയുന്നത് BJP തന്നെ വേണമെന്നാണ്, താമര തന്നെ വരണമെന്നാണ്.
ആ ഉം. ഉം. അപ്പോൾ വിജയം ഉറപ്പിച്ച് തന്നെ മുന്നോട്ട് പോകാം.
തീർച്ചയായിട്ടും വിജയം ഉറപ്പാണ്.
ഓക്കെ ആണല്ലോ?
ഓക്കെയാണ്, ഓക്കെ ഓക്കെ.
എല്ലാവർക്കും കൂടെയുള്ള പ്രവർത്തകർക്കെല്ലാം അങ്ങനെ തന്നെയല്ലേ?
എല്ലാവർക്കും ആത്മവിശ്വാസമാണ്.
തീർച്ചയായിട്ടും ചെല്ലുമ്പോൾ ഓരോ വീട്ടുകാരും പറയുന്നത് നിങ്ങളെ കൊണ്ട് നല്ല കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്.